നമുക്ക് സച്ചിയുടെ രേവതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് സച്ചി രേവതിയും കൂടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ലക്ഷ്മി അമ്മയ്ക്കും ദേവുവിനും ഭയങ്കര സന്തോഷം. കാരണം വെഡിങ് ആനിവേഴ്സറി അല്ലേ, അപ്പൊ സച്ചി വരുമെന്ന് ഓർത്തില്ല. പക്ഷെ സച്ചി വന്നല്ലോ, ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നു രണ്ടുപേർക്കും. പിന്നീട് ദേവ് പറഞ്ഞതേ ഒരു സ്പെഷ്യൽ സൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, കൊണ്ടുത്തരാന്ന് പറഞ്ഞിട്ട് അങ്ങനെ സൂപ്പും കാര്യങ്ങളൊക്കെ സച്ചിക്കും രേവതിക്കും കൊണ്ട് കുടിക്കാനൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവ് പറഞ്ഞു, ഈ ഷർട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് സച്ചിയാണ്, നന്നായിട്ട് ചേരുന്നുണ്ട്, കളർ സൂപ്പറാന്ന് പറയാം. ഉം അതെനിക്ക് മനസ്സിലായി, ഞാൻ ഇട്ട് കഴിഞ്ഞപ്പോ എല്ലാവരും അത് പറഞ്ഞു. അല്ല ഇത് എവിടുന്നാ ലക്ഷ്മി അമ്മ വാങ്ങിയെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം എവിടുന്ന് വാങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പത്തിനും വല്ലാത്തൊരു ടെൻഷൻ ലക്ഷ്മി അമ്മയുടെ മുഖത്ത്. പെട്ടെന്ന് ലക്ഷ്മി അമ്മ പറഞ്ഞു, അതിപ്പോ എന്റെ മോനെ ഞാനല്ല വാങ്ങിയത്, ശരത്താ പോയി വാങ്ങിയെന്ന് പറയണ. ശരത്തോ? അതെ അവനാ വാങ്ങിയത്, അവന് നിർബന്ധമായിരുന്നു നിനക്ക് ഡ്രസ്സ് രണ്ടുപേർക്ക് ഈ തവണത്തെ ഡ്രസ്സ് എടുത്ത് തരണമെന്ന്, അതുകൊണ്ട് അവൻ പോയി വാങ്ങിയതാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചിൻ ചാടി എഴുന്നേറ്റു. രേവതിക്ക് മനസ്സിലായി പ്രശ്നം ഗുരുതരാവൂന്ന്. അപ്പൊ അമ്മ വാങ്ങിച്ചെന്ന് പറഞ്ഞുകൊണ്ടാണ് സച്ചിയേട്ടൻ ആ ഷർട്ട് ധരിച്ചേ. ഇനി ശരത്താ വാങ്ങിച്ചെന്നറിഞ്ഞാൽ സഹിക്കില്ല. പെട്ടെന്ന് സച്ചി ആ ഡ്രസ്സിന്റെ ബട്ടൺ അങ്ങോട്ട് ഊരാനായിട്ട് തുടങ്ങുവാണ്. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ശരത്ത് വരുന്നേ. ശരത്ത് വന്നിട്ട് രേവതിയോട് ചോദിച്ചു, അല്ല എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷങ്ങൾ, സുഖമൊക്കെ ആണോന്ന് ചോദിക്കാം. ഉം സുഖമാ. അല്ല നീ ഇതെന്താ, നീ ഇപ്പൊ കോളേജിലൊക്കെ പോകുന്നുണ്ടോന്ന് ചോദിക്കാം. ആ കോളേജിലൊക്കെ പോകുന്നുണ്ടെന്ന് പറയാണ്. ആ സമയത്ത് സച്ചിക്ക് നല്ല ദേഷ്യമായിരുന്നു. സച്ചി ലക്ഷ്മിയമ്മയോട് ചോദിച്ചു, അല്ല ലക്ഷ്മിയമ്മ, രേവതി എന്നോട് പറഞ്ഞ ലക്ഷ്മിയമ്മ വാങ്ങിയെന്നാണല്ലോ പറഞ്ഞ ഈ ഷർട്ട്. അത് പിന്നെ അവളോട് ഞാൻ അങ്ങനെ പറഞ്ഞത്, പക്ഷേ എങ്കിൽ ശരത്ത് വാങ്ങിയതാ മോനെ, അവൾക്കും അറിയില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശരത്തിന്റെ മുഖത്തേക്കൊന്ന് നോക്കി സച്ചി. സച്ചിക്ക് ദേഷ്യം അടക്കാൻ പറ്റില്ല. പെട്ടെന്ന് ശരത്ത് പറഞ്ഞു, ഇപ്പൊ ആര് വാങ്ങിച്ചാൽ എന്താ കുഴപ്പമിരിക്കുന്നേ, ഞാൻ നന്നായിട്ട് അധ്വാനിച്ചാ വാങ്ങുന്നേ, അമ്മ പൂ കെട്ടി പൂമാല കെട്ടി വാങ്ങുന്ന പോലെ തന്നെ ഞാനും അധ്വാനിച്ച് തന്നെ വാങ്ങുന്നേന്ന് പറയണം. സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി ആ ഷർട്ടും കൂടി ഊരി ആ ടേബിളിലേക്ക് ഇട്ടു. എന്നിട്ട് പറഞ്ഞു, നീ അധ്വാനിച്ച് വാങ്ങുന്ന പോലും നീ ആ ആന്റിയുടെ കൂടെ നടന്ന് അവന്റെ കൂടെ നടന്ന് കണ്ട ഗുണ്ടാപ്പണിയൊക്കെ ചെയ്തിട്ട് വാങ്ങുന്നല്ലേടാ, അങ്ങനെ എനിക്ക് ഈ ഷർട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാ. ഒരു നിമിഷം രേവതിയെല്ലാം അന്തം വിട്ടുപോയി. പെട്ടെന്ന് രേവതിക്ക് മനസ്സിലായി ഇത് പണി പാളൂന്നുള്ള കാര്യം. ലക്ഷ്മിയമ്മോട് പറഞ്ഞു, അമ്മ ഞാനും കൂടെ ഇറങ്ങുക, എന്തൊക്കെയാ മോളെ കേൾക്കണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ എന്ന് പറയണം. അതെ ഇപ്പൊ ഇനിയിപ്പൊ സച്ചിയാണ് നല്ല ദേഷ്യമായിരിക്കും, ഞാനും കൂടെ പോയില്ലെങ്കിൽ ഇപ്പൊ തനിച്ചങ്ങോട്ട് പോകും, വെഡിങ് ആനിവേഴ്സറി ദിവസമല്ലേ, തനിച്ച് ചെന്നിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവും, അച്ഛമ്മയൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറയണം. പെട്ടെന്ന് രേവതിയും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ അവർ കാറി കയറി പോവാ. ഈ സമയത്ത് ശരത്ത് പറഞ്ഞു, കണ്ടില്ല അയാളുടെ അഹങ്കാരം എന്താന്ന്, ഞാൻ വാങ്ങിച്ചു കൊടുത്ത ഷർട്ട് വലിച്ചെറിഞ്ഞിട്ടല്ല പോയത്, ഇതാ ഞാൻ പറഞ്ഞു ഒന്നും വാങ്ങിക്കുന്നില്ലെന്ന്. അപ്പൊ കണ്ടില്ലേ, അപ്പൊ അമ്മയ്ക്ക് ഒരേ നിർബന്ധം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അമ്മേനെ കുറ്റപ്പെടുത്തുവാണ്. ലക്ഷ്മി അമ്മയ്ക്ക് ദേവുവിനും ഭയങ്കര സങ്കടമായിപ്പോയി. നല്ലൊരു ദിവസമായിരുന്നു, അവർക്ക് വേണ്ടുന്നതൊക്കെ അവരുണ്ടാക്കി പെറുക്കി വെച്ചാൽ അവരെ കാത്തിരിക്കുമായിരുന്നു രേവതിയെ സച്ചിനെ. അപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നത് തന്നെ.
ഈ സമയം ദേവു പറഞ്ഞു, അത് ശരത്ത് വാങ്ങിച്ചു കൊടുത്ത ഷർട്ട് നമ്മ പറയേണ്ടിയിരുന്നില്ല, അങ്ങനെ പറയാതിരിക്കുകയാണ് കുഴപ്പമില്ലായിരുന്നെന്ന് പറയണം. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല ദേവു, അതല്ലേ ഇങ്ങനെ സംഭവിച്ചെന്നൊക്കെ പറയണം. ആ സമയത്ത് സച്ചി ഒന്നും മിണ്ടാ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുക. ഇന്നർ ബനിയൻ മാത്രമാണ് ഉള്ള, ഇന്നർ ബനിയനും പാൻറ്റും ഇട്ടാണ് വണ്ടി ഓടിക്കുന്നത്. ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് രേവതി പറഞ്ഞു, എന്ത് പരിപാടിയാ സച്ചിയേട്ടാ കാണിച്ചേ, സച്ചിയേട്ടാ ആ ഷർട്ട് അവിടെ ഊരിയിടുന്ന കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കും. പിന്നെ നീയല്ലേ പറഞ്ഞത് നിന്റെ അമ്മ വാങ്ങിച്ചാന്ന്, അതുകൊണ്ടല്ലേ ഞാനിട്ടത്, അതിപ്പോ എന്താ കുഴപ്പമിരിക്കണേ, അവൻ വാങ്ങിച്ചന്നാലോ, എനിക്കിഷ്ടമില്ലാന്ന് പറഞ്ഞില്ലേ, അവൻ അങ്ങനെ വാങ്ങിച്ചിടുന്ന പണം കൊണ്ട് അല്ല, അവൻ അങ്ങനെ മേടിച്ചിരുന്ന ഷർട്ടൊന്നും എനിക്കിഷ്ടമില്ല, അവൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പണമാണ് കുഴപ്പമില്ലാന്ന് പറയാ. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഇങ്ങനൊന്നും പറയരുത് സച്ചിയേട്ടാ, വെറുതെ നമ്മളായിട്ട് എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നേ, ഇപ്പൊ തന്നെ സച്ചിയേട്ട ഷർട്ട് അവിടെ ഉരുട്ട് പോന്നു, ഈ കോലത്ത് വീട്ടിലേക്ക് എന്ന് കയറുമ്പോ വീട്ടിലുള്ളവർ എന്ത് വിചാരിക്കും, ഒന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാവരും എന്നെയല്ലേ കുറ്റപ്പെടുത്തുള്ളൂ, നല്ല വെഡിങ് വെഡിങ് ആനിവേഴ്സറി ദിവസമായിട്ട് എല്ലാവരുടെയും മുന്നിൽ ഞാൻ നാണം കിട്ടി നിൽക്കണോ അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതല്ലേ പ്രശ്നം നിന്റെ, നമുക്കൊരു ഷർട്ട് വാങ്ങിച്ചിട്ട് ഇട്ടോണ്ട് പോവാന്ന് പറയണ. പിന്നീട് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന് മുന്നിലേക്ക് കാറുണ്ടോ നിർത്തുവാണ്. ഈ സമയത്ത് രേവതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, സച്ചിയേട്ടൻ അവിടെ ഇരിക്കുക, സച്ചിയേട്ടൻ്റെ അളവും കാര്യങ്ങളൊക്കെ എനിക്കറിയാം, ഞാൻ പോയി ഷർട്ട് വാങ്ങിച്ചോണ്ട് വരാന്ന് പറയാ. സച്ചി പറഞ്ഞു, അത് വേണ്ട, എനിക്കറിയാലോ വാങ്ങിക്കാനായിട്ട്, ഞാൻ വരാന്ന് പറയാം. ഈ കോലത്തിലോ, അതിനെന്താ കുഴപ്പം. അങ്ങനെ സച്ചി ഇന്നർ ബനിയനും പാൻറ്റും ഒക്കെ ഇട്ട് നേരെ അകത്തേക്ക് ഷർട്ട് മേടിക്കാൻ കയറി ചെല്ലുവാണ്. ഈ സമയത്ത് മാനേജർ ഇങ്ങനെ അതിനെ നോക്കുക. ഓണർ ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഷർട്ടിനും ഷർട്ട് ഇടാതെ ബനിയൻ ഇട്ടോണ്ട് സച്ചി അങ്ങോട്ട് കയറി ചെല്ലുന്ന കാഴ്ച കണ്ടേ. പെട്ടെന്ന് ഓണർ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്താ വേണ്ടേന്ന് ചോദിക്കും. ഷർട്ട് വേണമെന്ന് പറയണം. ആ സമയത്ത് സച്ചി അടിമുടി നോക്കി. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ കടയിലേക്ക് ആദ്യമായിട്ടാണ് ഷർട്ട് വാങ്ങാനായിട്ട് ഷർട്ട് ഇടാത്ത ഒരാൾ വരുന്നേ, ഇത് അത്ഭുതം തന്നെയാണ്, കാരണം ഞങ്ങളുടെ കടയെ വിശ്വാസം ഉള്ളതുകൊണ്ടല്ലേ ഇങ്ങനെ ഇവിടുന്ന് ഉറപ്പായിട്ട് ഷർട്ട് കിട്ടുമെന്നുള്ള ഒരു വിശ്വാസം, അതുകൊണ്ടല്ലേ ഇങ്ങനെ വന്നിരിക്കുന്നത് ചോദിക്കുകയാണ്. രേവതി ഇങ്ങനെ സച്ചിയെ നോക്കുകയാണ്. പിന്നീട് സച്ചിയോട് പറഞ്ഞു, അതെ ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ എന്ന് പറയണം. പിന്നീട് അവിടെയുള്ള സ്റ്റാഫുകളെയൊക്കെ വിളിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം ഒരുത്തനോട് പറഞ്ഞു, അതെ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറയണേ. ഇങ്ങനെ നിർത്തി, ഫോട്ടോസ് എന്തിനാ സാറ് സച്ചി ചോദിക്കണം. അതുണ്ടെന്ന് പറയണം. അങ്ങനെ സച്ചിയുടെ ഫോട്ടോസൊക്കെ എടുത്തു. ഒരു കാര്യം ചെയ്യുക, ഇത് നമ്മുടെ ആ പേജ് ഉണ്ടല്ലോ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ പേജിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പറയാണ്. ഇത് കേട്ടപ്പോൾ സച്ചി പറഞ്ഞു, എൻ്റെ പൊന്നോ നെറ്റിലൊന്നും കയറ്റിയിടല്ല, അല്ലെങ്കിൽ തന്നെ ഒരു നെറ്റ് പ്രശ്നം ഉണ്ടായിട്ടിരിക്കുവാന്ന് പറയാണ്. അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഈ ഫോട്ടോസ് നമ്മുടെ കടയ്ക്ക് തന്നെ വെക്കാം, വലുതായിട്ട് വെക്കാന്നൊക്കെ പറയണം. സച്ചി ഇങ്ങനെ നോക്കുവാണ്. രേവതിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. പിന്നീട് അകത്തേക്ക് കയറി ചെന്നിട്ട് സച്ചിൻ രേവതി ഷർട്ട് തിരയുവാണ്. ഈ സമയത്ത് സച്ചിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷർട്ട് സച്ചി എടുക്കുവാണ്. പിന്നീട് രേവതി പറഞ്ഞു, എന്തായാലും ഈ കടക്കാരൻ കൊള്ളാട്ടോ, സച്ചിയേട്ടന് ഇഷ്ടപ്പെട്ട സച്ചിയേട്ടനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറയണം. അങ്ങനെ ഷർട്ടൊക്കെ എടുത്തിട്ട് പൈസ കൊടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അയാൾ പറഞ്ഞു, അതേ മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടെന്ന് പറയണം. അതെന്താ സാർ? അല്ല, ഞങ്ങളുടെ കടയെ വിശ്വസിച്ച് വന്നതല്ലേ ഷർട്ട് പോലും ഇടാതെ, അതുകൊണ്ട് ഡിസ്കൗണ്ട് തന്നേന്ന് പറയാം. ഇത് കേട്ടപ്പോൾ സച്ചി പറഞ്ഞു, എൻ്റെ പൊന്ന് സാറേ, ഇനിയിപ്പം സാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ തൊട്ട് ആൾക്കാർ ഷർട്ട് ഇടാതെ ആയിരിക്കും ഇങ്ങോട്ട് കയറി വരുന്നത്, മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ട് അതിന്റെ വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കണം. അതൊന്നും കുഴപ്പമില്ല എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ഇറങ്ങുവാണ്.
ഈ സമയത്താണെങ്കിൽ ചന്ദ്രമതി അടുക്കള പണിയെടുത്ത് നടുപൊടിഞ്ഞ് സെറ്റിയിലേക്ക് വന്നിരിക്കുകയാണ്. ശ്രുതി വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ തീരെ വയ്യേന്ന് ചോദിക്കാം. നിന്റെ അച്ഛമ്മ വന്നാ പിന്നെ എനിക്കിവിടെ സമാധാനമൊക്കെ ഉണ്ടോടാ? അറിയാലോ, ഒരിടത്ത് എന്നെ ഒന്നും ഇരുത്തില്ല, തെരുതെരേന്ന് ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കും. അത് ചെയ്യ ഇത് ചെയ്യ ചന്ദ്രന്നൊക്കെ മനുഷ്യന് ഭ്രാന്ത് പിടിക്കുന്നുണ്ടെന്ന് പറയണം. ഈ സമയത്താണ് ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. പിന്നീട് അവരങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോഴേക്കും സച്ചിൻ രേവതി അങ്ങോട്ട് വന്നു. സച്ചി വന്നതാണെങ്കിലോ ഒരു ഷർട്ട് വേറെ ഷർട്ട് ഇട്ടുണ്ട്. അപ്പൊ രാവിലെ പോയ ഷർട്ട് അവർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് സച്ചി മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് രേവതി ആ പുറകെ അങ്ങോട്ട് പോയി. ഈ സമയത്ത് ചന്ദ്രമതി നോക്കി, ഏ ഇവൻ രാവിലെ വേറെ ഷർട്ടല്ലേ ഇട്ടോണ്ട് പോയത്. പിന്നീട് ശ്രുതിയോട് ശ്രുതിയോടുമായിട്ട് പറഞ്ഞു, ശ്രദ്ധിച്ചോ, രാവിലെ വേറെ ഷർട്ടല്ലേ ഇട്ടോണ്ട് പോയി നിൽക്കും. അതെ, ഏഹ് അവന്റെ ഭാര്യ വീട്ടിൽ നിന്ന് കൊടുത്ത ഷർട്ടായിരുന്നു ഇട്ടിരുന്നതെന്ന് ശ്രുതി പറയണം. ആഹാ, എന്നിട്ടപ്പ ഇപ്പൊ അവൻ വേറെ കളർ ഷർട്ടാണല്ലോ ഇട്ടിരിക്കുന്നു പറയണ. അത് ശരിയാണല്ലോ, അതൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയണ. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, എന്തേലും പ്രശ്നം ഉണ്ടായിരിക്കും ഇനി വീട്ടിൽ ചെന്നിട്ട്. അത് ശരിയാ, അതും പറയാൻ പറ്റില്ലെന്ന് പറയണ. ചിലപ്പോ ഇനി എന്തേലും പ്രശ്നം ഉണ്ടായിട്ടാണോ ഇങ്ങനെ വന്നിരിക്കുന്നെന്ന് പറയാൻ പറ്റില്ല. അവന്റെ സ്വഭാവമല്ലേ, ചിലപ്പോ എന്തേലും പ്രശ്നം ഉണ്ടായി കാണുമെന്ന് ചന്ദ്രമതിയും പറയണം. രേവതിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഇനി ഇത് മതി, എന്തേലും പ്രശ്നമൊക്കെ ആ വീട്ടിൽ നിന്നാന്ന് അറിഞ്ഞിട്ട് അത് പറഞ്ഞ് തന്നെ വീട്ടിലുള്ളവർ കളിയാക്കാനായിട്ട്. അതൊക്കെ ഓർത്തപ്പം രേവതിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഇത്തിരി കഴിഞ്ഞപ്പത്തേനും രവീന്ദ്രൻ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല മോളെ, ഇത് ഇത്ര ഇത്ര പെട്ടെന്ന് പോയിട്ട് വന്നോന്ന് ചോദിക്കാം. അപ്പത്തേനും സച്ചി ഇറങ്ങി വന്നു. പോയിട്ട് വന്നച്ചാ. അതെന്താടാ ഇത്ര പെട്ടെന്ന് പോയിട്ട് വന്നേ? അത് പിന്നെ പോയി കണ്ടു സംസാരിച്ചു, ഒരു ഓട്ടം ഉണ്ടായിരുന്നു, അതുകൊണ്ടാന്ന് പറയാണ്. ഈ സമയത്ത് അച്ഛമ്മ ചോദിച്ചു, അല്ലടാ നീ രാവിലെ വേറെ ഷർട്ടല്ലേ ഇട്ടോണ്ട് പോയെന്ന് ചോദിക്കണം. ചന്ദ്രമതി പറഞ്ഞു, അത് ഞാനും ആലോചിച്ചായിരുന്നു, അവൻ വേറെ ഷർട്ട് ഇട്ടോണ്ട് പോയത്. ഒരു റെഡൊക്കെ കളർ ഷർട്ടായിരുന്നു, ഇപ്പൊ കണ്ടില്ലേ ഒരു ആഷ് കളർ ഷർട്ട് ഇട്ടോണ്ടാണല്ലോ വന്നേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം സച്ചിൻ രേവതിയും പരസ്പരം നോക്കണം, അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അച്ഛമ്മ ചോദിച്ചു, അല്ല രാവിലെ ഇട്ടിരുന്ന ആ ഷർട്ട് എന്ത് ചെയ്യടാന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, ഓ ഹേ, അവൻ വീട്ടിൽ ചെന്ന് കഴിയുമ്പത്തേനും അവന് വേറെ ഷർട്ട് ഇനി എടുത്തു കൊടുത്ത് കാണുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുവാണ്. ഈ സമയത്ത് വീണ്ടും അച്ഛമ്മ ചോദിച്ചു, എടാ സച്ചി, രാവിലെ നീ ഇട്ടോണ്ട് പോയ ഷർട്ട് എന്ത് ചെയ്യാ? അത് നല്ല ഷർട്ടായിരുന്നല്ലോ എന്ന് പറയണ. ആ സച്ചി ഒന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടപ്പോ രേവതി ചാടി പറയാനായിട്ട് വന്നു, അതെ ചായ വീണെന്ന് പറയണം. പെട്ടെന്ന് സച്ചി പറഞ്ഞു, ആണിയെ കൊണ്ട് കീറിയെന്ന്. രണ്ടുപേരും രണ്ടു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞപ്പത്തിനും അച്ഛമ്മ ചോദിച്ചു, ഇതിനകത്ത് സത്യാവസ്ഥ എന്താന്ന് ചോദിക്കുവാണ്. ചന്ദ്രമതി പറഞ്ഞു, രണ്ടുപേരും പറഞ്ഞ കള്ളത്തരമാണെന്ന് മനസ്സിലായി, അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുവാണ്. രവീന്ദ്രൻ പറഞ്ഞു, ആണ്ട സച്ചി കള്ളത്തരമാണോ പറഞ്ഞേ, എന്ത് പറ്റിയെന്ന് ചോദിക്കാം. അത് പിന്നെ അച്ഛാ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാണ്. ചായ വീണായിരുന്നു ഷർട്ടേല്, ചായ വീണ ഷർട്ട് വാഷ് ചെയ്യാനായിട്ട് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ അവിടെ ഒരു ആണിയിലുടക്കി അത് കീറി, അതുകൊണ്ട് പുതിയ ഷർട്ട് വാങ്ങിച്ചിട്ടുണ്ട് വന്നാന്ന് പറയണം. ചന്ദ്രമതിക്കൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് പറ്റിയില്ല. പിന്നീട് രവീന്ദ്രനോടും കലാവതി മുത്തശ്ശനും പറഞ്ഞു, അതൊരു ഓട്ടോ ഉണ്ട്, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാന്ന് പറയണം. എടാ ഇന്ന് വെഡിങ് ആനിവേഴ്സറി എന്നുള്ള കാര്യം പറഞ്ഞോ, എന്നിട്ടാണോ ചോദിക്കും. അതൊന്നും കുഴപ്പമില്ല, വെഡിങ് ആനിവേഴ്സറി ഒന്നും കുഴപ്പമില്ല, ഞാൻ അതിനു മുമ്പ് ഇങ്ങോട്ട് എത്തിയേക്കാന്നൊക്കെ പറയണം. അങ്ങനെ സച്ചി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ശ്രുതി ശ്രുതി കൂടെ അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്താ ഇവിടെ ഒരു ഒച്ചപ്പാടൊക്കെ കേട്ടല്ലോ എന്ന് പറയണ. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഹും സച്ചിയുടെ കാര്യം തന്നെയാ. സച്ചി രാവിലെ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോയിട്ട് ഇപ്പൊ വേറെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നു. ചോദിച്ചാൻ പറഞ്ഞു ചായ വീണു ആണിയെ കൊണ്ട് കീറിയെന്നൊക്കെ. ഓ അതാണോ വലിയ കാര്യം എന്ന് വർഷം ചോദിക്കുവാണ്. ഞാൻ തന്നെയാണെങ്കിൽ ഇപ്പൊ സ്റ്റുഡിയോ പോകുന്ന സമയത്ത് രണ്ട് മൂന്നും ഡ്രസ്സ് ചിലപ്പം കരുതും, ചിലപ്പം ഇടയ്ക്ക് എനിക്ക് മാറിയിടണം തോന്നിയിട്ടുണ്ടെങ്കിൽ അവിടെ വെച്ച് തന്നെ ഞാൻ ഡ്രസ്സ് മാറിയിടും, അതിനകത്തൊന്നും വലിയ കാര്യമില്ലെന്ന് പറയാണ്. ആ സമയം ചന്ദ്രമതിക്ക് ശരിക്കും ഒന്ന് ചമ്മി നാണം കിട്ടും. അപ്പോഴേക്ക് ശ്രുതി ശ്രീകാന്തിനോടൊക്കെ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഞങ്ങള് പുറത്തു വരെ പോവാ. എന്തിനാ പുറത്തു പോകണം ശ്രുതി ചോദിച്ചു കഴിഞ്ഞാൽ വർഷം പറഞ്ഞു, അതൊക്കെ സസ്പെൻസാ, വരുമ്പം പറയാന്ന് പറയണം. പിന്നീട് ശ്രുതിയോട് വർഷ ശ്രീകാന്ത് പറഞ്ഞു, അതെ വരുമ്പത്തേനും ശ്രുതിയേട്ടൻ ഇവിടേക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യണം, വെഡിങ് ആനിവേഴ്സറി അല്ലേ, നമുക്ക് അടിച്ചു പൊളിച്ച് ആഘോഷിക്കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ പറഞ്ഞിട്ടാണ് പോകുന്നത്. ശ്രുതിക്ക് ഒട്ടും അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ആ പറഞ്ഞിട്ട് പോയതൊക്കെ. കാരണം തന്നോട് അലങ്കരിക്കാനായിട്ട് എന്നൊരു ചിന്തയാണ് ശ്രുതിയുടെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് കാണിക്കുന്ന ശരത്ത് അങ്ങനെ ജയിലിലേക്ക് ചെല്ലുവാണ്. അന്നാണ് ജയിലിൽ നിന്ന് ആന്റണി ഇറങ്ങുന്ന ദിവസം. അങ്ങനെ ആന്റണി ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ആന്റണിക്ക് പോയി മാലയൊക്കെ ഇട്ട് പൂമാലയൊക്കെ ഇട്ട് ആന്റണി സ്വീകരിക്കുകയാണ്. ഈ സമയം ആന്റണി ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ ശരത്തെന്ന് ചോദിക്കും. വേണം, ഇതൊക്കെ വേണമെന്ന് പറയണേ. എനിക്ക് ആ പാട്ട് ടെൻഷൻ ഉണ്ടായിരുന്നു, ഇതേ ആന്റണി ചേട്ടനെ ഇറക്കാൻ പറ്റുമോന്ന്. പക്ഷേ വക്കീലിനെയൊക്കെ കൃത്യസമയത്ത് കാണാൻ പറ്റി, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്നു പറയാം. എനിക്കറിയാടാ നീ പുറത്തുള്ളതുകൊണ്ട് തന്നെ എങ്ങനെയാണല്ലോ ഇറക്കുമെന്ന്. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോഴാണല്ലോ ഞാൻ പറയാം, നിന്റെ ചേച്ചിക്കും അല്ലെങ്കിൽ വീട്ടുകാർക്കും എതിരായിട്ട് ഞാൻ ഇന്നും വരെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയും. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? എനിക്ക് ആന്റണി ചേട്ടനെ വിശ്വാസമാന്ന് പറയാണ്. അതുകൊണ്ടല്ലേ ഞാൻ ആന്റണി ചേട്ടനെ ഇറക്കാനായിട്ട് കൂടെ നിന്ന് പറയണ. അല്ല നിന്റെ വീട്ടുകാരൊക്കെ നിന്നെ വഴക്ക് പറഞ്ഞു നിൽക്കും. എന്തിന്? എൻ്റെ വീട്ടുകാർ എന്നെ വഴക്ക് പറയേണ്ട കാര്യമില്ല. ഇന്ന് തന്നെയാണെങ്കിലും ഇപ്പൊ അവര് രേവതി ചേച്ചിയുടെ വീട്ടിലേക്ക് പോയേക്കോന്ന് പറയണ. വീട്ടിലേക്കോ? എന്തിനാ? ഇന്ന് അവിടെ വെഡിങ് ആനിവേഴ്സറിയാ സച്ചേട്ടൻ്റെ രേവതി ചേച്ചിയുടെ, അതിനു വേണ്ടി പോയേക്കോന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനെയാണ് ഒരു പണി കൊടുക്കണമല്ലോ, ഈ വെഡിങ് ആനിവേഴ്സറി ഒന്ന് കലക്കണമല്ലോ എന്നൊക്കെ മനസ്സ് വിചാരിക്കുകയാണ്. എങ്ങനെയും കലക്കിയാലേ കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വൈകുന്നേരം വരാം കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.